നമസ്കാരം. മനഃശക്തി പരിശീലനം എന്തിനാണ്, എന്താണ് അതിൻ്റെ ആവശ്യകത എന്ന് പലരും പറഞ്ഞതൊക്കെ നിങ്ങളും കേട്ടിട്ടുണ്ടാവും. എങ്കിലും അതിൻ്റെ ഏറ്റവും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾക്കിത് പരിശീലിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഒന്നുകൂടെ അറിയുന്നത് വളരെ നന്നായിരിക്കും. മനസ്സിൻ്റെ ശക്തി എന്ന് പറയുന്നത് എപ്പോഴും മനസ്സിൻ്റെ ശാന്തത തന്നെയാണ്. നമ്മൾക്ക് ആഗ്രഹമുണ്ടായിട്ടുകൂടെ നമ്മുടെ മനസ്സിന് പൂർണ്ണമായിട്ടും ഒരു ശാന്തത ഫീൽ ചെയ്യാത്തത്, അല്ലെന്നുണ്ടെങ്കിൽ ശാന്തമായിട്ടുള്ള ചിന്തകൾ നമ്മളിൽ നിന്ന് ഉടലെടുക്കാത്തത്, നമ്മളല്ല നമ്മളുടെ ഇന്നത്തെ പൂർണ്ണമായ ജീവിത സാഹചര്യങ്ങളുടെ കാരണം എന്ന് ശാസ്ത്രം വളരെ വ്യക്തമായിട്ട് തന്നെ കാട്ടിത്തരുന്നുണ്ട്. നമ്മളറിഞ്ഞോ അറിയാതെയോ നമ്മളിൽ നിന്നും പുറപ്പെട്ടു പോകുന്ന ചിന്തകൾ തന്നെയാണ് അതിൻ്റെ കാരണമായിട്ട് പറയുന്നത്. ഇപ്പോൾ ഏറ്റവും ആധുനിക കണ്ടെത്തലിലൂടെ ശാസ്ത്രം പറയുന്നത് പൂജ്യം മുതൽ രണ്ട് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ, രണ്ട് മുതൽ ആറ് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ, ആറ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ, ഇവിടെയൊക്കെയും നമ്മൾ പോലും അറിയാതെ നമ്മളുടെ കുട്ടിക്കാലത്ത് ഉള്ളിലേക്ക് കടന്നുപോയ പല പ്രോഗ്രാമുകളാണ് നമ്മുടെ ജീവിത സാഹചര്യത്തെ, ഇന്നത്തെ അവസ്ഥകളുടെ സ്വഭാവത്തിൻ്റെയൊക്കെയും മൂലകാരണമായി മാറിയിരിക്കുന്നത്. അതായത് നമുക്കൊക്കെ അറിയാം ജാഗ്രത, സ്വപ്നം, സുഷുപ്തി, തുരീയം എന്നൊക്കെ പറയുന്ന അവസ്ഥകളെക്കുറിച്ച്. അതിനെ ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഉണർന്നിരിക്കുന്ന, നമ്മളെല്ലാവരും ഉണർന്നിരിക്കുന്ന അവസ്ഥയാണ് ജാഗ്രത അവസ്ഥ എന്ന് പറയുന്നത്. അതിനുശേഷം സുഷുപ്തി അവസ്ഥ എന്ന് പറയുന്നത് സ്വപ്നം കാണുന്ന അതിനുമപ്പുറം സ്വപ്നരഹിതമാകുന്ന ഒരു നിദ്രാവസ്ഥയാണ് സുഷുപ്തി അവസ്ഥ എന്ന് പറയുന്നത്. ഗാഢനിദ്ര എന്ന് പറയുന്നത് ഒന്ന് കുലുക്കി വിളിച്ചാൽ കൂടി നമ്മളറിയാതെ ഉറങ്ങിപ്പോകുന്ന അതീവ ഗാഢമായ നിദ്ര അവസ്ഥയാണ്. സ്വപ്നാവസ്ഥ എന്ന് പറയുമ്പോൾ നമ്മൾ സ്വപ്നങ്ങൾ കാണുമ്പോൾ നമ്മളുടെ മനസ്സിലേക്ക് ആ സ്വപ്നം, എന്തോ ഒരു സ്വപ്നം കണ്ടു, ആ സ്വപ്നത്തെക്കുറിച്ച് നമുക്ക് ഓർമ്മയുണ്ടാകും. എന്നാൽ ആ സ്വപ്നം എന്താണ്, എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ച് അനലൈസ് ഒന്നും ചെയ്ത് നമുക്ക് വേണ്ടതോ വേണ്ടാത്തതോ ആയിട്ട് നമുക്ക് റിജക്റ്റ് ചെയ്യാനോ അതിനെ അനലൈസ് ചെയ്ത് ഉള്ളിലേക്ക് വേണ്ടിയതിനെ വിടാനും വേണ്ടാത്തതിനെ മാറ്റിയെടുക്കാനുമായിട്ടുള്ള ശേഷിയില്ലാത്തതാണ്. അതാണ് സ്വപ്നാവസ്ഥയിലെ നമ്മളുടെ ബ്രെയിൻ്റെ വേവ്സിൻ്റെ സ്പീഡാണ് ആറ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ ഒരു കുട്ടിയുടേത്. അതായത് ആ കാലഘട്ടത്തിൽ, ആ പ്രായത്തിൽ ഒരു കുട്ടിയിലേക്ക് പഞ്ചേന്ദ്രിയങ്ങൾ വഴി കടന്നു കയറിപ്പോകുന്ന കാര്യങ്ങൾ ഒരു സ്വപ്നത്തിൽ കണ്ടതുപോലെ അവൻ്റെ ഉള്ളിൽ ഓർമ്മയിൽ നിൽക്കുന്നുണ്ടാവും. അതിനും അപ്പുറം രണ്ട് മുതൽ ആറ് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ നമ്മൾ നല്ല ഉറക്കത്തിൽ എന്താണോ നമുക്ക് സംഭവിക്കുന്നത്, ഒരു കുട്ടിയുടെ രണ്ട് മുതൽ ആറ് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ നമ്മളൊരു നല്ല ഉറക്കത്തിലാണ്. ആ ഉറക്കത്തിൽ എന്നാൽ ഒരു കോളിംഗ് ബെല്ലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചാടി എഴുന്നേക്കും. അപ്പോൾ എവിടെയോ ഒരു ആഴത്തിൽ അല്ല ഉറക്കം, എന്നാൽ കൊതുക് കുത്തിയാലൊന്ന് നമ്മൾ തട്ടും. അപ്പോൾ ആ അവസ്ഥകൾ നമ്മളെ മുറിവേൽപ്പിച്ച, വേദനിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഏറ്റവും അധികം ആഴത്തിൽ പതിഞ്ഞു പോയ ചില സംഭവങ്ങൾ നമ്മുടെ ഉള്ളിൽ ആ കുട്ടിക്കാലത്ത് പതിഞ്ഞിട്ടുണ്ടാവും. അതിനെയും ശരിയോ തെറ്റോ എന്നൊന്നും വേർതിരിക്കാനുള്ള കഴിവ് നമുക്കില്ല. എന്നാൽ പൂജ്യം മുതൽ രണ്ട് വയസ്സുള്ള കാലഘട്ടത്തിൽ ഗാഢനിദ്രയിൽ, ഓ എന്തൊരു ഉറക്കമായിരുന്നടാ, കൂലിക്ക് വിളിച്ചാൽ കൂടെ അറിയുന്നില്ലല്ലോ, നിന്നെ വല്ലവരും എടുത്തോണ്ട് പോയാൽ കൂടെ അറിയില്ലല്ലോ എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ, ഓ ഞാനങ്ങ് ഉറങ്ങിപ്പോയി എന്നൊക്കെയാണ് അന്നേരത്തെ എഴുന്നേറ്റ് വരുന്ന ആളുടെ സ്റ്റേറ്റ്. അപ്പം ആ ഉറക്കത്തിലെന്താണോ ഒരാളുടെ ഉള്ളിലേക്ക് എന്തെങ്കിലും കടന്നു കയറിപ്പോയാൽ സംഭവിക്കുന്നത്, അതവിടെ ശക്തമായി പതിയുന്നു. അതെന്താണ് പതിഞ്ഞത്, എങ്ങനെയാണ് പതിഞ്ഞതെന്നൊന്നും ഓരോ ഓർമ്മയും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ പൂജ്യം മുതൽ രണ്ട് വയസ്സുവരെയുള്ള ഒരു കുട്ടിയുടെ കാലഘട്ടം നമ്മളിന്ന് ഗാഢനിദ്രയിൽ എന്താണോ നമ്മുടെ ബ്രെയിൻ വേവ്സിൻ്റെ സ്പീഡ്, അതേ സ്പീഡേ ഉള്ളൂ ആ കുട്ടിയുടെ ബ്രെയിൻ്റെ വേവ്സിനുള്ളൂ. അപ്പോൾ ഒരു അനലൈസേഷനോ അതിനെ വേണയോ വേണ്ടെന്നോ ഒന്നും നിർണ്ണയിക്കാനായിട്ട് സാധിക്കാതെ വരുന്നു. അപ്പോൾ പൂജ്യം മുതൽ രണ്ട് വയസ്സുള്ള കാലഘട്ടത്തിൽ കടന്നുപോയതിനെ രണ്ട് മുതൽ ആറ് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ കടന്നുപോയതിനെയും ആറ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ കടന്നുപോയതിനെയും നമുക്ക് വേണ്ടിയതാണേലും വേണ്ടാത്തതാണേലും സ്വയമായിട്ട് യുക്തി ഉപയോഗിച്ച് ചിന്തിച്ച് അതിൽ എനിക്കിത് നല്ലതാണ്, ചീത്തയാണ്, എൻ്റെ ഭാവി ജീവിതത്തിന് ഉതകുന്നതാണ് എന്നൊന്നും ഉപബോധ മനസ്സിലേക്ക് കടത്തിവിടാൻ പറ്റുന്നില്ല. അവിടെ പന്ത്രണ്ട് വയസ്സിന് മുകളിലേക്ക് വരുമ്പോൾ ഇവയൊക്കെയും നമ്മുടെ ഉള്ളിൽ വിത്തുകൾ വീണതുപോലെ കിടക്കുകയാണ്. ഈ പന്ത്രണ്ട് വയസ്സ് വരെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയൊക്കെ ചെയ്തത് വിത്തുകൾ വീണതുപോലെ നമ്മുടെ ഉള്ളിൽ ഉപബോധ മനസ്സിൽ കിടക്കുമ്പോൾ അതിനനുസൃതമായ ജീവിത സാഹചര്യങ്ങൾ, സന്ദർഭങ്ങൾ, അതേത് പ്രായത്തിലാണോ വരുന്നത്, അപ്പോൾ ഈ വിത്ത് അതിൻ്റെ ആഴത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് വരുന്നത് പോലെ, അതായത് നല്ല ഉണക്കിന് പുല്ലുകളൊന്നും പുറത്ത് കാണില്ലായിരിക്കാം, പക്ഷേ നല്ല മഴ പെയ്യുമ്പോൾ അവ മുളച്ചു പൊന്തി വരുന്നെന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തെ ഏതെങ്കിലും പോസിറ്റീവായതും നെഗറ്റീവുമായിട്ടുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ ഈ അകത്ത് കിടന്ന വിത്തുകൾ, ഈ പുല്ലുകൾ മുളച്ചു വരുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ ചിന്തകളായി മുളച്ചു വരാൻ തുടങ്ങുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട വികാരങ്ങൾ നിങ്ങൾ അനുഭവിക്കാൻ തുടങ്ങുന്നു. നിങ്ങളുടെ ജീവിതം നിങ്ങൾ പോലും അറിയാതെ പ്രോഗ്രാമായി പോയത് ഈ കാലഘട്ടത്തിലാണ്. അതിലെ പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും ഇന്ന് നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കുന്നുണ്ട്. അതേപോലെ നെഗറ്റീവായി പോയ പ്രോഗ്രാമുകളാണ് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ പരാജയത്തിലേക്ക് ആഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നെഗറ്റീവായി കയറിക്കൂടി പോയ പ്രോഗ്രാമുകളെ ശാസ്ത്രീയമായ മൈൻഡ് റീപ്രോഗ്രാമിംഗ് പ്രോസസ്സിലൂടെ റീപ്രോഗ്രാമിംഗ് നടത്തുമ്പോൾ നമ്മളിലേക്ക് പുതിയ വിശ്വാസങ്ങൾ, പുതിയ മൂല്യങ്ങൾ, പുതിയ മനോഭാവങ്ങൾ ഇവയൊക്കെയും സൃഷ്ടിക്കുവാനായിട്ട് സഹായിക്കുകയും അതിലൂടെ ജീവിതത്തെ ആ പഴമയിൽ നിന്നും അന്ന് പതിഞ്ഞുപോയ നമുക്ക് വേണ്ടാത്ത പല നെഗറ്റീവുകളിൽ നിന്നും മോചിക്കുവാനായിട്ട് വളരെയധികം ഉപകാരപ്രദമാണ്. അതിനുവേണ്ടിയാണ് മൈൻഡ് റീപ്രോഗ്രാമിംഗ് വർക്ക്ഷോപ്പുകൾ നടത്തപ്പെടുന്നത്. ഇതിലേക്ക് നിങ്ങൾക്ക് പരിപൂർണമായ സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ പരാജയപ്പെടുത്തുന്ന പല ഘട്ടങ്ങളുണ്ടെങ്കിൽ, പല വിത്തുകളുണ്ടെങ്കിൽ അവയൊക്കെ മാറ്റുവാൻ ഇത് നിങ്ങളെ സഹായിക്കും. Welcome to Mind Aura. Thank you.